Varun Sanjay Gandhi Indian രാഷ്ട്രീയം എക്കാലവും അടക്കിവാണിരുന്ന നെഹ്റു കുടുംബത്തിലെ പുത്രൻ. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മകൻ സഞ്ജയ് ഗാന്ധിയുടെയും maneka gandhi യുടെയും മകനായ varun gandhi ദേശീയ രാഷ്ട്രീയത്തിൽ നിലവിൽ എവിടെയാണ്? ബി ജെ പിയുടെ അഞ്ചാം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ പിലിബിത്തിൽ സിറ്റിംഗ് എം പിയായ വരുൺ തഴയപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ യു പി മന്ത്രി ജിതിൻ പ്രസാദിനെയാണ് പിലിബിത്തിൽ നൽകിയത്. ബി ജെ പിയുടെ തീരുമാനത്തിൽ നിലവിൽ പ്രതികരിക്കാതിരിക്കുകയാണ് വരുൺ. രണ്ടായിരത്തി ഒമ്പതിലെ ആദ്യ മത്സരത്തിൽ വരുൺ പിലിബിത്തിൽ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും നാൽപ്പത്തിനാലുകാരനായ വരുൺ തന്റെ കുടുംബ സീറ്റ് ഉറപ്പിച്ചു. വരുണിനും അമ്മ മനേക ഗാന്ധിക്കും വൈകാരികമായി ഏറെ അടുപ്പമുള്ള മണ്ഡലം കൂടിയാണ് യു പിയിലെ pilibhit. ഇവിടെ നിന്ന് രണ്ട് തവണ ജയിച്ച വരുൺ ഗാന്ധിയെ തഴഞ്ഞതിന് പിന്നിലെ ബി ജെ പി അജണ്ട എന്താണ്? വരുൺ ബി ജെ പിയുടെ ശത്രുപുത്രനായതിൽ കാരണങ്ങൾ ഏറെയാണ്. കുറച്ചു കാലമായി narendra modi, yogi adityanath സർക്കാരുകളുടെ തുറന്ന വിമർശകനാണ് വരുൺ. ലഖിപൂർ ഖേരി കർഷക കൂട്ടക്കൊലക്കേസിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജയകുമാർ മിശ്രക്കെതിരെ വരുൺ നിലപാടെടുത്തിരുന്നു. തൊഴിലില്ലായ്മ, വികസന അവകാശവാദങ്ങളിലെ പൊള്ളത്തരം എന്നീ വിഷയങ്ങളിലും വരുണിനെ ബി ജെ പി ശത്രുവാക്കി. വരുണിന് സീറ്റ് നൽകുന്നതിന് U P B J P ഘടകം എതിർപ്പറിയിച്ചിരുന്നു. കർഷക പ്രക്ഷോഭത്തിന് നൽകിയ പിന്തുണയാണ് ഏറ്റവും ഒടുവിലത്തേത്. കർഷകരുടെ ആവശ്യം പരിഗണിക്കണമെന്നും കർഷകർ നമ്മുടെ മാംസവും രക്തവുമാണെന്ന് വരുൺ ഉറച്ച ഭാഷയിൽ പറഞ്ഞത് ബി ജെ പിയെ അമ്പരപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രയാഗ്രാജിൽ നടന്ന ബി ജെ പി ദേശീയ നിർവാഹക സമിതി വേദിക്ക് സമീപം മോദിയുടെയും amit shah യുടെയും പോസ്റ്ററുകൾക്കൊപ്പം അന്ന് വരുൺ ഗാന്ധിയും പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലെ വരുണിന്റെ ജനകീയത തുറന്നു കാട്ടി. യു പി സർക്കാർ മദ്യവിൽപ്പനയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനെ പരിഹസിച്ചും തൊഴിലില്ലായ്മയിൽ ആശങ്കപ്പെട്ടും varun gandhi ശക്തമായ നിലപാടറിയിച്ചു. മുസാഫർ നഗറിൽ ചേർന്ന കർഷകരുടെ മഹാപഞ്ചായത്തിന്റെ ദൃശ്യങ്ങളും വരുൺ പങ്കുവച്ചു. മാത്രമല്ല, പാർട്ടി പരിപാടികളിലും പാർലമെന്റ് നടപടികളിലും വരുൺ തീർത്തും ഒഴിഞ്ഞു നിന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ പാർട്ടി ജനറൽ സെക്രട്ടറി പദവും ബംഗാളിന്റെ ചുമതലയും വരുണിനെ തേടിയെത്തിയെങ്കിലും സംഘടനാ കാര്യങ്ങളിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ യു പി തെരഞ്ഞെടുപ്പിൽ സ്വയം മുഖ്യമന്ത്രിയായി ചമഞ്ഞ് വരുൺ ചില ഇടപെടലുകൾ നടത്തി. സ്വയം നിയന്ത്രിക്കാൻ അന്ന് പാർട്ടി താക്കീത് നൽകി. ആ വർഷം തന്നെ എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ദരിദ്രർക്കും മുസ്ലിങ്ങൾക്കും പിന്നാക്കക്കാർക്കും ഒരു ഭവന പദ്ധതി വരുൺ പ്രഖ്യാപിച്ചു. ഇതെല്ലാം പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ വിമത പ്രവർത്തനമാക്കി വരുൺ മാറ്റുകയും ചെയ്തു. യു കെ മുഖ്യമന്ത്രി സ്ഥാനമാണ് varun gandhi ലക്ഷ്യം വെച്ചത്.
ഇത് മനസ്സിലാക്കിയ narendra modi യും amit shah യും വരുണിന് സ്ഥാനമാനങ്ങൾ നൽകാതെ ഒതുക്കി. രാഷ്ട്രീയത്തിൽ തന്നെ വളർത്തി വലുതാക്കിയ പ്രതിരോധ മന്ത്രി Rajnath Singh ഇനെ എപ്പോഴും പുകഴ്ത്തി സംസാരിക്കുന്നത് വരുൺ ഗാന്ധിയോട് മോദിക്കും amit shah യ്ക്കും നീരസം പ്രകടിപ്പിക്കുന്നതിന് കാരണമായി. ബി ജെ പിയിലുള്ള വരുണിന്റെ സ്ഥാനം എക്കാലവും സംശയാസ്പദം കൂടിയായിരുന്നു. Pilibhit നിഷേധിച്ചാൽ വരുൺ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. വരുണിന് സീറ്റ് വാഗ്ദാനം ചെയ്ത് Samajwadi Party അധ്യക്ഷൻ Akhilesh Yadav ഉം രംഗത്തെത്തുകയും ചെയ്തു. എന്തായാലും പിലിഭിത്തിൽ ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്രനായി മത്സരിച്ച് ബി ജെ പിയെ പാഠം പഠിപ്പിക്കാനാണ് വരുണിന്റെ നീക്കം.